നമസ്കാരം, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ 2 പീസ് സെറ്റാണ്, നല്ല കോട്ടന്റെ, ജയ്പൂർ കോട്ടന്റെ 2 പീസ് സെറ്റിന്റെ കളക്ഷനാണ് കാണിക്കുന്നത്. കോട്ടൺ ആണ് വരുന്നത്, സൂപ്പർ ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽ, സ്ലിറ്റഡ് പാറ്റേൺ ആണ്. കോളർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കോളർ ഹൈനെക്ക് കോളറാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ് വരുമ്പോൾ ഇങ്ങനെ ഒരു ബട്ടൺ കൊടുത്തിട്ട് ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, പടി പോലൊക്കെ വന്നിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ബോട്ടം വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്, പ്ലാസോ പോലാണ് വരുന്നത് കേട്ടോ. മീഡിയം തൊട്ട് 6XL 4XL വരെയൊക്കെ ഇത് അവൈലബിൾ ആണ് അല്ലേ. 985 റേറ്റ് വരുന്നത്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. നല്ല റാണി പിങ്ക് ആണ് കളറ്. കോളർ വന്നിട്ട് സ്ലിറ്റഡ് ആണ്, ഇങ്ങനെ വരും. 985 റേറ്റ്. പ്യുവർ കോട്ടൺ ആണ്. നല്ല നേവി ബ്ലൂ ആണ് കളർ വരുന്നത്. കോളർ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന 2 പീസ് സെറ്റ് ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടം നല്ല ഒരു ലൈറ്റ് യെല്ലോ കളറാണേ. ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്. മീഡിയം തൊട്ട് ചിലതൊക്കെ നമുക്കൊരു 6XL വരെയൊക്കെ അവൈലബിൾ ആണ്. 985 റേറ്റ് വരുന്നത്. ലാവൻഡർ ഷെയ്ഡ്, വൈറ്റ് പ്രിന്റ് വന്നിട്ടുള്ള ബോട്ടം. റൗണ്ട് നെക്കാണ് കേട്ടോ. ഫ്രണ്ടിൽ ഷോയ്ക്ക് ഒരു ഡോറീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല റാണി പിങ്കിനകത്ത് വൈറ്റ് ആണ് പ്രിന്റ് വന്നിരിക്കുന്നത്. സൂപ്പർ ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽ ആണ്. ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്. റേറ്റ് വരുന്നത് 845. സെയിം പാറ്റേൺ തന്നെ നല്ല ഗ്രീനകത്ത് വൈറ്റ് ആണ് പ്രിന്റ് വന്നിരിക്കുന്നത്. നല്ല കളറാ. ഷോപ്പിൽ കോട്ടൺ കുർത്തിയുടെ ഫെസ്റ്റ് നടക്കുകയാണ്. അപ്പോൾ ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യുക. അല്ലാതെ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നന്ദി, നമസ്കാരം.